പട്ടാളം കഴിഞ്ഞിട്ട് എത്ര സിനിമ നോ പറഞ്ഞിട്ടുണ്ടാവും അന്ന്?
ഒരു തമിഴിൽ നിന്ന് കുറച്ച് നോ പറഞ്ഞിട്ടുണ്ട്, മലയാളത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഉണ്ട് കുറച്ച്. പക്ഷെ അത് ഏതൊക്കെ ഡയറക്ടേഴ്സ് ആണെന്ന് ഒന്നും അതൊന്നും ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ എങ്കിലും തമിഴിൽ നിന്ന് വന്നിട്ടുണ്ട്, മലയാളത്തിൽ നിന്ന് വന്നിട്ടുണ്ട് മൂന്നാലെണ്ണം ഈസിലി.
ഉം.
പക്ഷെ പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ കല്യാണം കഴിച്ചല്ലോ, പിന്നെ ഒരു കട്ട് ഓഫ് ആയിരുന്നു.
ഉം. ഉം.
പിന്നെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് മൂവി എല്ലാ ഇന്റർവ്യൂസിലും പറയുന്നത് കൊണ്ടുമായിരിക്കും പിന്നെ ആളുകൾ പിന്നെ അപ്രോച്ച് ചെയ്തില്ല.
ആ, അന്ന് തന്നെ പറഞ്ഞായിരുന്നു ലാസ്റ്റ് മൂവി?
ആ സമയത്ത് തന്നെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് മൂവി എന്ന് പറഞ്ഞിരുന്നത്. എന്തിനാണ് ഞാൻ പറയാൻ പോയത്? പക്ഷെ എനിക്കറിയായിരുന്നു, എനിക്ക് പിന്നെ എനിക്കൊരു പെർമിഷൻ ഫാക്ടർ ഇല്ലാന്ന് എനിക്ക് ഡെഫിനറ്റ്ലി അറിയായിരുന്നു.
ആ. ഉം.
പിന്നെ ഞാനിങ്ങനെ വാശി പിടിച്ച് എനിക്കത് ചെയ്തേ പറ്റൂ, എനിക്കത് ചെയ്യണം അങ്ങനെ പറയുന്നൊരു നേച്ചറും അല്ലായിരുന്നു എൻ്റെ.
ഉം.
അങ്ങനെ
ലാൽജി സാറൊന്നും പറഞ്ഞില്ല ഇപ്പൊ അന്ന്?
ലാലുവേട്ടൻ അറിയാം, ലാലുവേട്ടൻ വീട്ടിൽ വന്ന് എൻ്റെ പേരൻസിനെയൊക്കെ കണ്ടതാണല്ലോ.
ഏ,
അപ്പോൾ ലാലുവേട്ടൻ അറിയാം, എടി നീ ഇത് ചെയ്യുകയാണെങ്കിൽ നല്ലതാ, പക്ഷേ നീ ഒരു നല്ല കുട്ടിയാടി, എന്നോട് പറഞ്ഞില്ല, നീ ഒരു നല്ല കുട്ടിയാടി, അതുകൊണ്ടാണ് നീ വേറെ ഒന്നും ചെയ്യാത്തത് എന്ന് പറഞ്ഞു.
ഏ.
പുള്ളി അറിയാം.